നിരോധനാജ്ഞ ഏർപ്പെടുത്തി ബലംപ്രയോഗിച്ച് അടിച്ചൊതുക്കി അവിടെ നടത്തും ഞങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനൊരൊറ്റ മറുപടിയേ ഉള്ളൂ, അതൊന്നും നടക്കൂല, യാതൊരു സംശയവും. അങ്ങനെ ആര് നടത്താൻ നോക്കിയാലും അത് നടക്കൂല. നടക്കുമോ? ഞാൻ ഊക്കും പമ്പും പറയല്ല. ഒരു പഞ്ചായത്തിൽ ഒരു പ്രദേശത്ത് കൊണ്ടുപോയി ജില്ലയിലുള്ള മുഴുവൻ മാലിന്യം കൂടി കൂടി സംസ്കരിക്കുക, തള്ളുക എന്ന് പറഞ്ഞ അത്തരം വിഷയങ്ങൾ പ്രായോഗികമല്ല. അതിനെതിരായി ജനങ്ങളുടെ പ്രതികരണം ഉണ്ടാവും, സ്വാഭാവിക പ്രതികരണങ്ങൾ ഉണ്ടാവും. അതാണ് ഇവിടെ ഉണ്ടായത്. അതിനെ 144-ഉം നിരോധനാജ്ഞയും പോലീസ് ആക്ടും ബാക്കിയുള്ളതും എല്ലാം കൊണ്ട് മർദ്ദിച്ചൊതുക്കി പോയിട്ട് കാര്യമില്ല. ആരാണ് ഇതൊക്കെ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങളൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം? അത് മഹാവിഡ്ഢിത്തരാണ്. ഞാൻ വരുന്ന മലപ്പുറം ജില്ലയിലില്ല. കാരണം എന്താ, അവിടെ കുറെ പ്ലാന്റ് ഉണ്ട്, ഇവിടെ കുത്തകയാണ്. അതാണ് പ്രശ്നം. ലോകത്തുള്ള എല്ലാ മാലിന്യവും കൂടി കൊണ്ടുവന്ന് തള്ളി അവിടെ സംസ്കരിച്ച് അമിത ലാഭം ഉണ്ടാക്കാൻ വേണ്ടി കമ്പനി നോക്കുന്നതാണ് ഇവിടുത്തെ കാതലായത്. അതിനാളുകളെ അടിച്ചൊതുക്കി മർദ്ദിച്ചൊതുക്കി അവർക്ക് എന്നും ലാഭം ഉണ്ടാക്കുക എന്ന് വിചാരിച്ചാൽ അത് നടക്കൂല. അത് നടക്കാൻ ഉത്തരവാദിത്തമുള്ള പൊതുപ്രവർത്തകന്മാരായ ഞങ്ങൾക്ക് സമ്മതിക്കാൻ പറ്റൂല, യാതൊരു സംശയം ആർക്കും വേണ്ട. ഒരു ദിവസം 2 ദിവസം നിങ്ങൾ നടത്തുമായിരിക്കും, അല്ലെങ്കിൽ ഒരു മാസം നിങ്ങൾ നടത്തുമായിരിക്കും. ഇപ്പൊ കമ്പനി പൂട്ടി കിടക്കുകയാണ്. തുറന്നാലും ആളുകളെ മർദ്ദിച്ചൊതുക്കി എത്ര ദിവസം നടത്തും? അത് നടക്കൂല. നടക്കാത്ത കാര്യം നിങ്ങൾ ചിന്തിക്കരുത്. ജില്ലയിലുള്ള മാലിന്യമെല്ലാം കൂടി കൊണ്ടുവന്ന് ഈ കോഴിപ്പാട്സ് എല്ലാം കൂടി കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോക്ക് ചെയ്ത് അത് കിടന്ന് നാറി ചീഞ്ഞ് പുഴുത്ത് അത് പിന്നെ സംസ്കരിച്ച് അത് അവിടുത്തെ ജനങ്ങളെ എപ്പോഴും സഹിച്ചു പോവുക എന്ന് പറഞ്ഞ കാര്യം അധികൃതർ കലക്ടറായാലും ബാക്കിയുള്ളവരായാലും അത് ചിന്തിക്കാനേ പാടില്ല എന്നാണ് ഉണ്ടായത്. ഒളിവിൽ കഴിയുക, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വയ്യ, ഇതെന്താ വെള്ളരിക്കാപ്പട്ടണോ? ഇത് കേരളമല്ലേ? ഈ നാട്ടിൽ ഇങ്ങനെയുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകാൻ പാടുണ്ടോ? അപ്പൊ അതുകൊണ്ട് അത്തരം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് അധികൃതർ അടിയന്തരമായി അവസാനിപ്പിക്കണം. എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ഇന്നുപോലെ ഭീകരാന്തരീക്ഷം കഴിഞ്ഞു എന്ന് വിചാരിച്ച് ധൈര്യമായി എല്ലാവരും മുന്നോട്ട് വരണമെന്നാണ്. ഞാൻ ഇന്നലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും സംസാരിച്ചു. സമാധാനപരമായി പോകണം എന്ന് തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത് എന്ന്.